അഞ്ച് സെൻറ്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ മനോഹരമായ ഒരു വീട് ബത്തേരി നഗരത്തിൽ സ്വന്തമാക്കാൻ നിങ്ങൾക്കിതാ ഒരു അവസരം. ഒരേ സമയം നിങ്ങൾക്കൊരു വീടും വരുമാനവും ലഭിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. രണ്ട് നിലകളിലായി പണി കഴിച്ചിരിക്കുന്ന ഈ ബിൽഡിങ്ങിൽ മൂന്ന് ഫാമിലിക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട്. മുകൾ നില മൂന്ന് ബി എച്ച് കെ ആണ്. താഴെ രണ്ട് സെക്ഷൻ ഉള്ളതിൽ ഒന്ന് രണ്ട് ബി എച്ച് കെയും മറ്റൊന്ന് ഒരു ബി എച്ച് കെയുമാണ്. മുകൾ നിലയിൽ രണ്ട് attached bathroom, sit out, work area തുടങ്ങിയ സൗകര്യങ്ങളുണ്ട്. സുൽത്താൻ ബത്തേരി ടൗണിൽ നിന്നും ഇവിടേക്ക് വെറും ഒന്നര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. സ്കൂൾ, കോളേജ്, ആരാധനാലയങ്ങൾ, ഗവൺമെൻറ് ഓഫീസുകൾ എന്നിങ്ങനെ എല്ലാ സൗകര്യങ്ങളും നിങ്ങളുടെ കയ്യെത്തും ദൂരത്തിൽ ലഭ്യമാണ്. എന്നാൽ നഗരത്തിൻ്റെ തിരക്കുകൾ നിങ്ങളെ അസ്വസ്ഥതപ്പെടുത്തുകയുമില്ല എന്ന പ്രത്യേകതയുമുണ്ട്. ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.